അല്ല ശാന്തേച്ചി, നിങ്ങളെന്താ ഈ പാത്രം കഴുകുന്നത്? നിങ്ങൾ മരുമോൾ കൊടുത്തു.
ഓ മരുമോളെ, എന്റെ ശാന്തേച്ചി, എന്റെ മേത്തും വെള്ളം കോരി ഒഴിച്ച് ആ പാത്രം ഇപ്പൊ പൊളിഞ്ഞാനല്ലേ ശാന്തേച്ചി.
ഓ, ഇത്തിരി വെള്ളം വീണെന്ന് വിചാരിച്ച ഒന്നും ആവൂലേ. ഓളിടുക്കുവാണേ. ഓക്ക് ഇടുന്ന പറ്റുക. ഓക്ക് ഇടുന്നാലെന്നാന്ന് പണിയെടുക്കണം. അതുകൊണ്ട് ഓള് എടുക്കുക. ആടെ ആവുമ്പോ എന്നാന്ന് ഓക്കോളമ്മ എല്ലാം ചെയ്തു കൊടുക്കും. ഓക്ക് പെട്രോള് കിടക്കുന്ന പോലെ ഇങ്ങനെ റൂമിന്റെ ഉള്ളിൽ കിടന്ന് ഫോണും കുത്തിയിരിക്ക. ഓള് പോയത് പോട്ട് എന്ന് വിചാരിക്ക. ആരാന്റെ വീട്ടിൽ നിന്ന് വന്ന പെണ്ണാന്നോള്. അതുപോലെയാണ് എന്റെ മോൻ. ഞാൻ 10 മാസം ചോന്ന് പെറ്റതല്ലേ ഓനാ. അതിന്റെ നന്ദി ഉണ്ടോ ഓനി? തനിപ്പെങ്കോന്തെ ഓളെ പാവാട ചരടുമ്പോ തൂങ്ങിട്ട് ഓനും പോയില്ലേ ഓളെ വാക്കും കേട്ടിട്ട്. പണ്ടുള്ളോരൊരു പഴഞ്ചൊല്ലി പറയലുണ്ട്, എന്നാന്ന് നിനക്കറിയോ? അച്ചി വീട്ടിൽ പരമസുഖം, 10 ദിവസം കഴിഞ്ഞാല് പട്ടിക്ക് സമന്ന്. അതുപോലെ തന്നെ ആയിരിക്കും ഓന്റെ അവസ്ഥ.
അല്ല ശാന്തേച്ചി, നിങ്ങളെ മോള് വിളിക്കയില്ലേ?
ഓ, നീ അപ്പൊ ഈ ലോകത്തൊന്നല്ലേ? ഓ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ കൊറേ ദിവസമായാലും ഇങ്ങോട്ട് വന്നിട്ട്. ഓളിടി ഉണ്ടണേ, ഓളിപ്പോ ഇവിടെ തന്നെയാണ്. ആടുത്തെ അമ്മായിയമ്മ കൊള്ളൂലണേ. ഓളെ കൊണ്ട് ഒരു മുഷിട് പിടിച്ച തള്ളയാണത്. ഓളെ കൊണ്ടുള്ള പണി തികച്ചോറെടുപ്പിക്കും. എന്നിട്ടോ ഓക്കില്ലാത്ത കുറ്റോ ഇല്ല. ഓളിങ്ങോട്ട് വന്ന് ഞാൻ പറഞ്ഞ അടുക്കൊന്നും വേണ്ട, ആ കുനിഷ്ട തള്ളേന്റെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ടിട്ട് എന്റെ പെണ്ണ ആടെ നിക്കാനാ.
അപ്പൊ മരുമോനോ?
ഓന്റെ കാര്യം ഒന്നും പറയണ്ടേണേ. ഓനൊരു പാവം ചെക്കനാന്ന്. അതുകൊണ്ടെന്നാന്ന് എന്റെ മോള് വന്നപ്പോ ഓനും കൂടെ വന്ന്. ഓനറിയാ സ്നേഹ ഇടേ കിട്ടുള്ളൂന്ന്.
ഉള്ള പെണ്ണുങ്ങളെ ന്യായം. മരുമോള് മോനെയും കൂട്ടി പോയപ്പോ പെങ്കോന്തൻ.